അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും സ്വഹ ആശ തീരും ഒന്നുകിലാങ്കിളി അക്കരക്ക് സ്വഹ അല്ലെങ്കിൽ പെൺകിളി ഇക്കരക്ക് അല്ലെങ്കിൽ അക്കരക്ക് സ്വഹ ഉം എന്റെ പെങ്ങക്കോ അളിയനും ഇങ്ങനെ അക്കരെ ഇക്കരെ നോക്കി ജീവിതം തൊലക്കേണ്ട ഗതികേടായി പോയല്ലോ ദൈവമേ പാവം ഒന്നും കഴിച്ചു കാണില്ല അനുഭവിക്കട്ടെ ശുദ്ധനായ നമ്മുടെ അച്ഛനെ ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ടാ മൊട്ടനാക്കി മാറ്റിയത് ഒബാമ ഇപ്പൊ ഇങ്ങും ബാൻഡ് ബുക്ക് ചെയ്യാനായിട്ട് അമേരിക്കൻ പ്രശ്നമുണ്ട് ഓട്ടോടെ ശബ്ദം കേട്ടില്ലേ കണ്ടില്ലേക്ക് സ്കൂളിൽ പോണ്ടേ ഇങ്ങനെ മടിച്ചോ ഇക്കൊല്ലം പോയി കഴിഞ്ഞത് പത്താം ക്ലാസ്സിലാ മിടുക്കളി എന്താ ഇത് സ്കൂളിൽ പോകുമ്പോ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ലെന്ന് അച്ഛൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചാർജ് ചെയ്തില്ലേ ഇതേ കണ്ടില്ലേ എന്റെ മകളെ പഞ്ചാരടിക്കാൻ വേണ്ടി ആ തെണ്ടി പോവാലും വീണ്ടും വന്നിരിക്കാണ് ഇന്ന് അവന്റെ തലമണ്ട ഞാൻ തല്ലിപ്പൊളിച്ച് ബലിച്ചോറാക്കും അച്ഛൻ കൊച്ചനെ കൊണ്ട് സ്കൂളിൽ പോയെ തല്ലി ഓടിക്കുന്ന അവന് നമ്മളെ പോലല്ല അയ്യോ അസംബ്ലി തുടങ്ങുന്നതിന് മുമ്പ് സ്കൂളിൽ എത്തണം ഒബാമ വന്ന ഓട്ടോ കാശ് കൊടുക്കണേ അവിടെ എന്തോ പ്രതിസന്ധി മോളെ വാ പോവാ നീ മൊബൈൽ ചാർജ് ചെയ്യാ നടക്കിരി കത്തിരുന്നവരെ കാത്തിരുന്നാല് തണ്ടം കരിയും അയ്യോ എന്തിനാ റോട്ടി കിടക്കുന്നത് രക്ഷിച്ചു ആ വന്നല്ല വാനസംഘം മാറി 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 ആരും അടുത്തേക്ക് വരരുത് വിഘ്നേശ്വരനുള്ള നിവേദ്യോ ഉന്നം പഠിച്ചാൽ എന്റെ അന്നം മുട്ടും ഒരു അപേക്ഷ ഉണ്ട് ആർക്ക് കിട്ടിയാലും പാതി എനിക്ക് തരണം ഇതെന്റെ ബ്രേക്ക്ഫാസ്റ്റാ തേങ്ങക്ക് പോലും ഉന്നയില്ലാതെ ശുഭ ലക്ഷണം എറിഞ്ഞത് തേങ്ങ ഉടഞ്ഞത് കാല് ഉന്നം പെടച്ചതാ ദൈവത്തിന് പോലും മതിയാല്ലോ ചേച്ചി അവിടെ ആദ്യം കഴിച്ച കാലത്ത് തന്നെ രണ്ട് അഗർബത്തി സ്റ്റാൻഡ് വിഴുങ്ങി അഗർബത്തി സ്റ്റാൻഡാ അഗർബത്തി വെച്ചിരുന്നത് എന്ത് ചെയ്യാനാ ഒരു വൈഫ് ഹൗസ് ഉണ്ട് ഹൗസ് വൈഫുണ്ട് പക്ഷെ ആ വാടക താമസിക്കാൻ എന്റെ യോഗം സ്വയം വരുത്തി വെച്ചല്ലേ ഇവിടെ ഇങ്ങനെ ഒരു പ്രേമകുടീരവും കെട്ടി താമസിക്കാതെ അളിയന് ചേച്ചിയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പതിമൂന്ന് തവണ ശ്രമിച്ചല്ലേ അപ്പഴൊക്കെ ആ വട്ടന്റെ അല്ല ആ വട്ടച്ചന്റെ കയ്യിൽ നിന്ന് തലക്കെട്ട് കിട്ടി നല്ല ഐ എസ് ഐ മാർക്കുള്ള മുദ്ര ഇപ്പോഴും എന്റെ മൂർധാവി കിടപ്പുണ്ട് ശ്രീലങ്ക ഭൂപടം പോലെ

സാറ് നല്ല ചൂടിലാണെന്ന് തോന്നുന്നു ആളത്ര നിസ്സാരക്കാരില്ല സർവീസ് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നാ കേൾ താപ്പാണങ്ങളോട് കൊമ്പ് കോർത്തവണായി സ്റ്റീഫൻ പിന്നല്ലേ ഈ പീര പിടിയാണ് കൊമ്പ് കോർക്കുകയല്ല പ്രശ്നം ഒതുക്കി തീർക്കാൻ ഇനി നോക്കേണ്ടത് ഗൗരവം സ്റ്റീഫൻജിക്ക് അറിയാലോ ഇതിന്റെ പേരിൽ നിയമ നടപടി ഉണ്ടായാൽ തൂങ്ങുന്നത് സ്റ്റീഫൻജി മാത്രമായിരിക്കും ഇപ്പൊ ലീഗലായി മൂവ് ചെയ്യുന്നതിന് മുമ്പ് മോള് ഞങ്ങളെ പരിചയപ്പെട്ടില്ലല്ലോ ഞാൻ പൽപ്പു ഇത് എന്റെ ഭാര്യ പല്ലവി ഇത് പിന്നെ ഇവരുടെ നിലപാട് പല്ലനേ ഇല്ല ഞാൻ പല്ലാപുരത്തെ പല്ലിശ്ശേരി ഒടിഞ്ഞത് തന്നെ കല്യാണം മുടക്കണ കേസാണേ നിങ്ങൾ ആരാന്നാ ചോദിച്ചത് ഈ കൊച്ചിനെ അച്ഛനോട് എന്താ പറഞ്ഞത് മോണി എന്തേ കേണേ സത്യമായിട്ട് എനിക്കൊരു അറിയില്ലേ അറിയില്ലല്ലേ പള്ളിപ്പുരം പള്ളിയിലെ പെരുന്നാളിന് കച്ചവടത്തിന് വന്നത് ഓർക്കണുണ്ടോ നിങ്ങള് അന്ന് എന്താ നിങ്ങൾ എന്നോട് പറഞ്ഞത് ഈ മിഴികൾ എത്ര മനോഹരം അന്ന് തന്ന ചെറിയ ഡെപ്പോസിറ്റാ പലിശ അടക്കം വളർന്ന് ഇപ്പൊ ഈ പരുവത്തിലായത് എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണേ ഈ കൊച്ചിന്റെ അച്ഛൻ ആരാണെന്ന് തെളിയിക്കണ ഡി എൻ എ സർട്ടിഫിക്കറ്റ് ആണ് ഞാൻ വന്നേക്കണത് അപ്പൊ അതിലേശനുണ്ടോ ഉണ്ടല്ലോ മിസ്റ്റർ അച്ഛൻ അല്ല ഇതെന്താ പകർച്ച എന്നെളിച്ചു വേഗം ആരും പ്രശ്നം ഉണ്ടാക്കല്ലേ ആ വരണം വരണം ചില ക്ഷമിക്കണം ഞങ്ങൾ കളേശോടെ ആൾക്കാരാ ഈ നിൽക്കുന്നാണ് ഞങ്ങളുടെ ആങ്കർ പിങ്കി ില്ല മുഹൂർത്തു തന്നെ നിങ്ങളിങ്ങനെ മണ്ടം കളിച്ച് ക്ഷമിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഒരു മണ്ട കിരീടം അണിയണം കൂടി ഓക്കെ ഞങ്ങളോട് സഹിച്ച എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ സ്പെഷ്യൽ എന്താ ക്യാമറ പോയി ബ്ലേഡ് സമ്മാനുണ്ട് ഓക്കെ

കാസറ്റോ അതിലായി പോയി മാലയോ പോയി ഇനി എന്റെ കണ്ണടയും ആ കുരുത്തം കെട്ടോള അടിച്ചു മാറ്റിട്ടുണ്ടാവോ എന്താ സാറേ കണ്ണട അതല്ലടാ അത അതല്ലട സാറിന് എന്തിനാ പൊട്ട് അടച്ചല്ലോ എന്നെ ഒന്ന് ഞാൻ എടുത്തോ എന്റെ ഓ അതാണോ എനിക്കറിയത്തില്ല ദേ ഒരു കാര്യം സാറിന്റെ പിരിച്ചുവിട്ടാലും വേണ്ടൂല ഇനി പിങ്ക കുഞ്ഞിന്റെ ഷോ കഴിഞ്ഞാലേ ഞാൻ ഫ്രീ ആവത്തുള്ളൂ അടുപ്പത്തും നിലവിളി ഒരു പിങ്കി ഷോ ഇവളെ കൊണ്ട് ഞാൻ തോറ്റു

ആ അത് ഞങ്ങള് തമ്മിലുള്ളൊരു ഇടപാടാ ഹോ ആശ്വാസമായി ഇതിനു വേണ്ടി ആയിരുന്നെങ്കിൽ എന്നോട് ചോദിച്ചാ മതിയായി നിൽ കാന്താരി അടുക്കളയിൽ ജോലിയൊന്നുമില്ലേ ചുമ്മാ അല്ല കോമാലി വേഷം കെട്ടി കൊച്ചുമോള് തെരുവിൽ കാളകളിച്ച് നടക്കുന്നേ പ്രോത്സാഹിപ്പിക്കാൻ കുടുംബത്തിൽ തന്നെ ആൾക്കാരുണ്ടല്ലോ നാളെ നിനക്ക് ഇന്റർവ്യൂ ഈ ക്ലിനിങ് ആണെന്ന് നേരെ കൊണ്ട് നാളത്തേക്ക് വല്ലതും പ്രിപ്പയർ ചെയ്യാൻ നോക്ക് ഒരു ബഫൂൺ ഷോയും അതിനുപോ കാഴ്ചക്കാരും ഈ പോക്ക് ആദ്യം എന്നെ ഷോ ഓഹോ പട്ടാളത്തിന്റെ അതെ ഞാൻ തന്നെ ഓഫ് ചെയ്തത് ഓ നിന്നെ രാഷ്ട്രം ആദരിക്കുന്ന ചടങ്ങൊന്നുമല്ലല്ലോ ടി വിൽ ഉണ്ടായിരുന്നത് കണ്ട അലവിലാതി സിവിലിയൻ പിള്ളേരോടൊമ്പ് കൂത്താടി നടന്ന് ഓരോരോ കോപ്രായങ്ങളും കാട്ടി മനുഷ്യന്റെ മാനം കിടത്താൻ ഇറങ്ങിയിരിക്കുന്നു ഞാൻ എന്നും എല്ലാ പ്രൊഫഷനും നിയമം ുംടിച്ചേൽപ്പിക്കരുത് എനിക്ക് ഇഷ്ടമുള്ള ജോലി ഞാൻ എൻ അല്ലെങ്കിലും നിന്റെ ഇഷ്ടം തന്നെ ആയിരുന്നല്ലോ എല്ലാറ്റിലും പാതയിൽ നിർത്തി ചേർന്ന കോളേജിൽ എല്ലാം പ്രശ്നക്കാരി നിന്റെ അച്ഛനെ പോലെ അന്ന് ഞാനും സാമർഥ്യം കാണിച്ചിരുന്നെങ്കിൽ ഇതൊന്നും കാണേണ്ടി വരില്ലായിരുന്നു എന്നെങ്കിലും ഒരു മനസ്സമാധാനം എനിക്ക് തന്നിട്ടുണ്ടോ താൻ തോന്നി അതെ താൻ തോന്നി തന്നിഷ്ടക്കാരി അങ്ങനെ ഒരുപാട് പേര് പോ ഞാൻ മിടിയല്ല കുറ്റം നീ ഒന്ന് ഇങ്ങനെ അതിന്റെ മോശ തന്നെ തന്നെ സമയദോഷത്തിന്റെ പേരും പറഞ്ഞു അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത് നിഷേധിക്കുന്നില്ല ഇത്തിരി ശാസനയുടെ കുറവുണ്ട് ഇപ്പൊ തന്നെ അത് ശരിയാക്കി തരാം എടി പിങ്കി പിങ്കി നീ കൊറ തുടങ്ങിയിട്ട് തുടങ്ങിട്ട് എവിടെ അവള് നിന്നെ ഞാൻ ഇന്നും എന്റെ മാല എവിടെ കേട്ടില്ലേ കേട്ടേ കോട്ടയത്തിൽ പെങ്കടിക്കാൻ പോയി മാല കേട്ട് വന്നു കോട്ട വാങ്ങി വന്നു മാല വേണോ കോട്ട വേണോ രണ്ടും ആദ്യം കോട്ട പിന്നെ മാല ഈ പട്ടണം കലയും തമ്മിൽ ചേരില്ല മുത്തശാ കണ്ടില്ലേ ഇതൊക്കെ എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളാ വേടിക്കൊണ്ട് കല പോലും രാജലക്ഷ്മിയുടെ ജീവിതത്തിലുണ്ടോയം നീ എടുത്തു കപ്പന്നറിഞ്ഞില്ല വെള്ള അധികം വേണ്ട വെള്ളത്തിന്റെ കുത്തിനിക്ക് പിടിക്കില്ലേ മതി മതി മോളെ നിന്നോട് പല പ്രാവശ്യവും ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് വെച്ച് വിചാരിച്ചിരിക്കുന്നു നിനക്കെന്താ ഇങ്ങനെ ഒരു ക്ഷീണം അല്ല ദേ ഈ നിധി വേടത്തിന്റെ താക്കോല് ഇനിയെങ്കിലും എന്നെ ഏൽപ്പിച്ച നിനക്ക് എന്താ ഒരു പ്രശ്നം അത് ശരി എന്റെ വീക്ക്നെസ് വെച്ച് തന്നെ നിനക്ക് കാര്യം നടത്തണം അല്ലടി കാന്താരി നിനക്കൊരു ക്ഷീണില്ല പിന്നെ കൊളസ്ട്രോൾ കിട്ടിയില്ല നേരം മരുന്നും പത്തിാളം പരിചരിക്കുന്ന ദേഹം നമ്മുടെ കൈയിലല്ല പക്ഷേ ആയുസ് അത് കൂട്ടണോ കുറയ്ക്കണോന്ന് തീരുമാനിക്കുന്നത് നമ്മളാ അയ്യോ ക്യാൻസർ തന്നില്ലേ വലിപ്പിക്കാൻ വരട്ടെ എവിടെ എന്റെ മാല ഞാനത് ടി വിയിൽ കണ്ടു അമ്പടി കള്ളി മുത്തല പോലെ ഉള്ള പൊള്ളിയായത് കൊണ്ട് ഇതിന്റെ കച്ചവടം നടന്നില്ല പാവം ഏതോ തട്ടാന്റെ അതിപ്പോ വെന്തൊരുക്കുന്നുണ്ടാവും ഹലോ യെ സർ ഞാൻ ലീഗലായി മൂവിഎൻനെ തിരിമിച്ചു ആർ യു സസ്പെക്റ്റിങ് एनीവൺ യെസ് സർ നഴ്സിംഗ് അസിസ്റ്റന്റ് വൺ മിസ്റ്റർ സ്റ്റീഫൻ ഹിസ് ദി ചീറ്റർ ഐ നോ ഹിം സർവീസിൽ അയാളുടെ പ്രീവിയസ് റെക്കോർഡ്സ് വളരെ മോശമാണ് ബി കെയർഫുൾ ഓക്കേ സർ ം ഇഫ് യു നീഡ് എനി ഒഫീഷ്യൽ ഹെൽപ് കോൾ മീ താങ്ക്യൂ സർ ഹലോ മഡം ഞാൻ സ്റ്റീഫൻ ം എന്താ മഡം കൊണ്ട് മനസ്സ് വെച്ചാ இந்த ப்ராப்ளம் சால்வ் பண்ண முடியும் வாட் டு யூ மீன் இல்ல எத்ரியன் வெச்ச ஒரு பங்கு ஆறு மரியாதை ஞாயிற்று சொல்லலாம் யூடியட் தன்னே போல ஒரு கிரைமினல் நீ நான் வெச்சு பொறுப்பிக்க இல்ல அங்கன வாசியில அனங்க எனக்கு எந்த வழி நோக்கண்டி வரும் ஸ்டாப் இட் எட டாஷே நான் பாறனது நீ அங்கோட்ட கேட்டா மதி நாளை காலத்து ஷூட் உள்ளதா സ്റ്റോറി റെഡി അങ്ങോട്ട് വന്നാ മതി പിന്നെ ആ പരമ ബോർഡുണ്ടല്ലോ ഗോപി അവനോടോട് പറഞ്ഞേക്കണം അറിയില്ല നിനക്ക് ഇവിടെ അണവ് കരാറിന്റെ ചർച്ചയൊന്നും അല്ലല്ലോ നടക്കണത് എന്ത് പറഞ്ഞാലും തർക്കം മിണ്ടാതെ കഴിക്കാൻ നോക്ക് എന്താ ഇത് സാമ്പാർ ഒന്നുമില്ല

മോള് കഴിക്കി ഇതിവിടെ ഇവിടെ പുത്തിരി ഒന്നും അല്ലല്ലോ അസുരഗണം ദേവഗണം തീന്മേശയിലല്ല ശ്വാസം പോയി മരണപ്പായയിൽ കിടത്തിയാൽ പോലും ഇവര് തമ്മിൽ ചേരില്ല എനിക്ക് മതി മതി പിന്നെ എനിക്കും അതാ അല്ലെങ്കിൽ വേണ്ട സ്വന്തം മാല നഷ്ടപ്പെട്ടവനാ ഞാൻ അതിന്റെ ക്ഷീണ എനിക്കുണ്ട് അത്താഴപ്പട്ട്ണി കിടക്കേണ്ട ഒരു കാര്യമില്ല കുട്ടിരാമ നീ ഇത്തിരി പച്ചമോരൂർ എടുത്ത് പച്ചമോരും മാല നഷ്ടപ്പെട്ടവനാ ഞാൻ നീ എന്നെ കൊണ്ട് നിന്റെ എടുപ്പിക്ക <laughs> െ ആ അതുകൊണ്ട് അമ്മ പട്ടിണിയായി ചടക്കട്ടെ പട്ടാളൊന്നും പട്ടണി എന്തെങ്കിലും ഒരു നല്ല വാക്ക് അമ്മേനോട് പറഞ്ഞിട്ടുണ്ടോ എല്ലാത്തിനും ഒരു കുറ്റപ്പെടുത്തലോ നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അമ്മ ഇങ്ങനെ വഴക്കിടുന്നേ പിന്നെ സ്നേഹം നിനക്ക് തോന്നുന്നതാ സത്യം പറഞ്ഞ എന്റെ കാര്യത്തിൽ അമ്മയ്ക്കിപ്പൊ വല്ലാത്ത വേവലാതി കാലത്ത് ആ പട്ടാമ്പിക്കാരെ വിളിച്ചിരുന്നു എന്റെ ജാതകം ചേരില്ല അത്രേ നശിച്ചൊരു ചൊവ്വ ദോഷം അതാ ഞാൻ പറഞ്ഞത് ഒരു അടിപൊളി ചെക്കനെ ഈ ഒന്നും കണ്ടെത്തിയാളകളൊന്നും അമ്മ മൊത്തം ടെൻഷൻ ഹോസ്പിറ്റലിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട് നീ ചെന്നു സമാധാനിപ്പിച്ചു കൊടുക്കണോ നമ്മുടെ അമ്മയുടെ മുമ്പിലല്ലേ ലക്ഷ്മി എന്താ നിനക്ക് ഇത്ര ടെൻഷൻ എന്താ നിനക്ക് പറ്റിയത് ആരോടാ നീ പണങ്ങിയത് നമ്മുടെ മോളോടോ നീ ഒന്ന് സ്മാർട്ടായേ ലക്ഷ്മി എന്താ ഇങ്ങനെ നോക്കുന്നത് പിന്നെ പട്ടാള ഭരണ ഹോസ്പിറ്റലില് എന്റെ മക്കളെ അടുത്ത് വേണ്ട മനസ്സിലായോ എന്നെ കുറിച്ചോർത്ത അമ്മക്ക് ഒന്നും ടെൻഷൻ അടിക്കണ്ടത് നമുക്ക് മൂന്നര കൂടി